എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഷൈനിയും രണ്ട് പെൺമക്കളും ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നമ്മളിത് കണ്ട് കണ്ടിങ്ങനെ മനസ്സ് മരവിച്ചൊരവസ്ഥയാണല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ ചില വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചില കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ സംഗതിയൊക്കെ ഇന്നലെ രാത്രിയും ഇന്നൊക്കെ ആണെങ്കിലും ഇതിങ്ങനെ വിഷ്വലൈസ് ചെയ്തിങ്ങനെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യം, ഇപ്പം നമ്മളാണ് ആ സ്ഥാനത്തെങ്കിൽ, ഈ ടീനേജേഴ്സാണ് കുഞ്ഞുങ്ങൾ, 10 വയസ്സും 14 വയസ്സും എന്നൊക്കെ പറഞ്ഞാലേ ആഗ്രഹങ്ങൾ ഒരുപാടുള്ള, ജീവിക്കാൻ, പുതിയ ഡ്രസ്സ് ഇടാൻ, അല്ലെ പഠിച്ചെവിടെങ്കിലുമൊക്കെ എത്താൻ ഒക്കെ ആഗ്രഹങ്ങൾ ഒത്തിരിയുള്ള കുഞ്ഞുങ്ങളായിരിക്കുമേ. അപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പോകുവാന്ന് പൂർണ്ണ തിരിച്ചറിവുണ്ടല്ലോ, പൂർണ്ണമായൊരു തിരിച്ചറിവ് ആ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായിട്ടും ഒരിക്കൽ പോലും, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ സാഹചര്യത്തിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ചിലപ്പോൾ ഒന്ന് കുതറി ഓടാനൊക്കെ നമ്മൾ ശ്രമിച്ചെന്നിരിക്കും. പക്ഷെ അതുപോലും ചെയ്യാതെ ആ കുഞ്ഞുങ്ങൾ അമ്മയെ കെട്ടിപ്പിടിച്ച് നിൽക്കണമെങ്കിൽ ഈ ലോകത്തിൽ അവർക്ക് ആശ്രയിക്കാൻ ഒരു തുരുമ്പ് പോലും ഇല്ല എന്ന് തിരിച്ചറിവ് വന്നതിന് ശേഷമായിരിക്കുമല്ലോ അങ്ങനെ നിന്നത്, മരണത്തിന് കീഴടങ്ങി കൊടുത്തത്. അപ്പോൾ അവരുടെ മൂന്ന് പേരുടെയും കാര്യം ഒന്ന് മാറ്റി വെക്കാം നമുക്ക്. മറിച്ച് പറയാനുള്ളതേ പുരോഹിതനെ കുറിച്ചാണ്. ഈ കുഞ്ഞുങ്ങളുടെ പിതാവിൻ്റെ സഹോദരൻ, അപ്പയുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മുടെ അപ്പമാരുടെ ജ്യേഷ്ഠന്മാരെ വല്യപ്പ എന്ന് വിളിക്കും. അപ്പയുടെ സ്ഥാനം തന്നെയല്ലേ ജീവിതത്തിൽ കൊടുക്കുന്നത്. പിന്നെ പുരോഹിതനാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ടല്ലോ. ഞാൻ ക്രിസ്ത്യൻ സമുദായത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട് ഇപ്പോഴും ആ ഒരു വിശ്വാസത്തിൽ ഫോളോ ചെയ്തു പോകുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമായി പറയുക, ഈ അച്ഛനുള്ള വീടെന്ന് പറഞ്ഞാൽ ആനയുള്ള വീടിനേക്കാൾ മഹാത്മ്യമാണ് ക്രിസ്ത്യാനികൾക്ക്. അതായത് ചില ആളുകൾ പറയില്ല, ഞങ്ങളുടെ തറവാടിൻ്റെ മുറ്റത്തെ രണ്ട് ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എന്തോ ഒരു വിലപ്പെട്ട വസ്തു അവരുടെ വീടിൻ്റെ മുറ്റത്തുണ്ട് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഒരു ആഢ്യത ഉണ്ട്, ഒരു പ്രൗഢിയുള്ളൊരു തറവാടായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെയാണ് ക്രിസ്ത്യാനികൾക്ക് അച്ഛനുള്ള വീടാണോ അത് ആനയുള്ള വീടിന് തുല്യമാണ്. അതായത് ഇപ്പം വിവാഹാലോചനകളൊക്കെ വരുവാണെങ്കിലും മറ്റെന്ത് കാര്യങ്ങളിൽ ഇച്ചിരി പിന്നോക്കമാണെങ്കിലും ഒരച്ഛനുണ്ട് എങ്കിൽ പിന്നെ അത് ഭയങ്കര മഹിമയുള്ളൊരു കുടുംബമായി, ബാക്കിയൊന്നും പിന്നീട് നോക്കത്തില്ല. കാര്യം മറ്റൊന്നുമല്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുരോഹിതന്മാരെന്ന് പറഞ്ഞാലേ സമൂഹത്തിൽ മാന്യതയുള്ള ആളുകളാണല്ലോ, മാന്യമായി ജീവിക്കുന്നവരാണല്ലോ. എനിക്ക് തോന്നുന്നു 10-14 വർഷമൊക്കെ സെമിനാരിയിലൊക്കെ നിന്ന് അവരെ ഒന്ന് ചിട്ടപ്പെടുത്തി, ഒന്ന് ഒതുക്കിയെടുത്ത്, ഒന്ന് മെരുക്കിയെടുത്ത് പുറത്തേക്ക് വരുന്നത് സമൂഹത്തിനും ഈ സഭയ്ക്കുമൊക്കെ മാതൃകയുള്ള ഓരോ പുരോഹിതന്മാരാക്കാനാണല്ലോ. അതിനൊക്കെ അപ്പുറത്തേക്ക് ക്രിസ്ത്യൻ സമുദായത്തിൽ പറയുന്നത് എന്താന്ന് വെച്ചാലേ, ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരാണ് ഈ പുരോഹിതന്മാർ. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഇവിടുത്തെ ഈ പുരോഹിതൻ എന്ന് പറയാൻ എനിക്ക് ലജ്ജ വരുവാണ്. ഈ അച്ഛൻ്റെ കോട്ടും ഒക്കെ വലിച്ചു കയറ്റി സൊസൈറ്റിയുടെ മുന്നിൽ പുരോഹിതനാണെന്നും പറഞ്ഞ് ആളുകളെ പറ്റിച്ച് നടന്ന ഇവൻ്റെയൊക്കെ ക്യാരക്ടർ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ആ മൂന്ന് പേരുടെയും മരണത്തിന് ഉത്തരവാദി എന്ന് വിരൽ ചൂണ്ടുന്നത് ഭർത്താവും ഭർത്താവിൻ്റെ ഈ സഹോദരനുമാണ്. ആദ്യം വിരൽ ചൂണ്ടുന്നത് ഈ പുരോഹിതനായ സഹോദരൻ, ഭർത്തൃ സഹോദരനോട്. രണ്ടാമതാണ് ഭർത്താവിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അവൻ പിന്നെ എന്തോ ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ പറഞ്ഞതിന്റെ കാര്യം എന്തെന്നറിയാമോ? ഇപ്പോൾ കുടുംബത്തിൽ ഒരച്ഛന് ഒരു പുരോഹിതനുണ്ട് എങ്കിൽ ഭാര്യയും ഭർത്താക്കന്മാർ അല്ലെങ്കിൽ സഹോദരന്റെ ഭാര്യയും സഹോദരന്മാരൊക്കെ തമ്മിൽ എന്തെങ്കിലും ഝഗട വഴക്കൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതൊന്ന് ഒത്തുതീർപ്പിൽ നിർത്തി അതിനൊന്ന് രമ്യപ്പെടുത്തി വീട്ടുകാരെ മുഴുവൻ, അതായത് കുടുംബത്തിലെ അംഗങ്ങളെയൊക്കെ പരസ്പരം സ്നേഹത്തിൽ പിടിച്ചു നിർത്തേണ്ട ഒരാളാണ് പുരോഹിതൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന വ്യക്തി, ഇവൻ ഇത് എന്ത് പുരോഹിതൻ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. 14 വർഷം അല്ലെങ്കിൽ 10 വർഷം ഒരു സെമിനാരിയിൽ നിന്ന് ആ സെമിനാരിയിലുള്ള പുരോഹിതന്മാരെയും അവിടെ കൂടെ പഠിച്ച ആളുകളെയും സൊസൈറ്റിക്ക് മുന്നിലും, അതായത് വീട്ടുകാരെയൊക്കെ പറ്റിച്ച് പൊട്ടനാക്കി ഒരു കള്ളപ്പുരോഹിതനായിട്ട് പുറത്തേക്ക് വന്നു. സത്യം പറഞ്ഞാൽ ഈ സെമിനാരിയിലൊക്കെ നിന്ന് കഴിയുമ്പോൾ വിദ്യാഭ്യാസത്തിനോടൊപ്പം അല്ലെങ്കിൽ ഈ മതപരമായിട്ടുള്ള അറിവുകൾക്കൊക്കെ അപ്പുറത്തേക്ക് ഒരു മാനസാന്തരം എന്ന് പറയുന്നൊരു സംഗതി ഒരു മനുഷ്യന് ഉണ്ടാവേണ്ടതാണ്. അപ്പം ഈ ഒരു വ്യക്തി എന്ത് മാനസാന്തരത്തിലൂടെയാണ് ഈ സൊസൈറ്റിക്ക് പുറത്തേക്ക് വന്നത്? അതിനൊക്കെ അപ്പുറത്തേക്ക് എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ജ്യേഷ്ഠന്റെ ഭാര്യ അല്ലെങ്കിൽ അനുജന്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞാൽ സഹോദരിക്കും അമ്മയ്ക്കും ഒക്കെ തുല്യമായിട്ട് നമ്മൾ കാണേണ്ടതാണ് അല്ലേ? അപ്പൊ സ്വന്തം ജ്യേഷ്ഠന്, സ്വന്തം സഹോദരന്റെ ഭാര്യയെ സഹോദരിയായിട്ടോ അമ്മയായിട്ടോ കാണാൻ പറ്റാത്ത ഇവന്റെയൊക്കെ ഇടവകയിലെ സ്ത്രീകളെ ഇവനൊക്കെ ഏത് രീതിയിലായിരിക്കും നോക്കിയിട്ടുള്ളത്? ഏത് കണ്ണോടെയായിരിക്കും കണ്ടിട്ടുള്ളത്? സ്വന്തം സഹോദരന്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഒരു അമ്മയെ പോലെ സഹോദരിയെ പോലെ ഒന്നും കാണാൻ പറ്റാത്ത ഒരുത്തൻ ഒരു പള്ളിയിലെ ഇടവക വികാരിയായി ഇരുന്നിട്ട് അവിടെയുള്ള സ്ത്രീകളെയും കുഞ്ഞുങ്ങളോടും ഭയങ്കര ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും കണ്ടു എന്ന് പറഞ്ഞു, അതെന്തൊരു വൃത്തികെട്ട സംഗതിയല്ലേ? അങ്ങനെ ഒരു മനുഷ്യന് പറ്റുമോ? ഇല്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ പിടിച്ച് നന്നായിട്ടൊന്ന് ചോദ്യം ചെയ്ത് നന്നായിട്ടൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ പല സത്യങ്ങളും വീഴുമായിരിക്കും. അധികാരമുണ്ടെങ്കിൽ അഹങ്കാരം കൂടും എന്നാ പറയുന്നത്. സർവാധികാരം കിട്ടി എന്നൊരു തോന്നൽ വരും. എസ്പെഷ്യലി ഈ പുരോഹിതന്മാർ എന്നൊക്കെ പറഞ്ഞാൽ അവർ ആ സൊസൈറ്റിയുടെ ഉന്നത നിലയിലിരിക്കുമ്പോൾ അല്ലേ, ഇപ്പം ഒരു കളക്ടറാണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും അവരൊക്കെ വരുമ്പോൾ നമ്മൾ എഴുന്നേൽക്കുന്ന പോലെ ഒരു പുരോഹിതൻ വരുമ്പോഴും നമ്മൾ അറിയാതെ എഴുന്നേറ്റൊന്ന് റെസ്പെക്ട് ചെയ്യുക അല്ലേ, അത് ഏത് മതത്തിലെ ആണെങ്കിലും. അങ്ങനെയാണ് അവർക്ക് കൊടുക്കുന്ന ഒരു പരിഗണന എന്ന് പറയുന്നത്. പുരോഹിതന്മാർ എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്ത്യൻ സമുദായത്തിൽ എല്ലാവരും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ആത്മാക്കളെ നേടുക എന്ന് പറഞ്ഞാൽ. ആത്മാക്കളെ നേടുക എന്ന് പറഞ്ഞാലേ ഈ മദ്യപന്മാരും അങ്ങനെ ഇച്ചിരി തല തിരിഞ്ഞ് നടക്കുന്ന ആളുകളെയൊക്കെ മാനസാന്തരം ഉണ്ടാക്കി, അതായത് ദൈവത്തിന്റെ ആ ഒരു കൃപയ്ക്കുള്ളിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ആ സഭയ്ക്കുള്ളിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ഒരു ആത്മാവിനെ നേടുക എന്ന് പറയുന്നത്. അപ്പോൾ പുരോഹിതന്മാരിൽ മിക്കവരും ആത്മാക്കളെ നേടുന്നവരാണ്. ഇതാദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ആത്മാക്കളെ മുകളിലേക്ക് പറഞ്ഞു വിടുന്നത്. ഒരമ്മയും രണ്ട് പെൺകുഞ്ഞുങ്ങളും ഉണ്ടല്ലോ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. കാരണം ലോകത്തിൽ ഒരിടത്തുനിന്നും അവർക്കൊരു ആശ്രയം കിട്ടാനില്ല എന്നൊരു ഗതി വന്നപ്പോൾ, അതായത് ടീനേജേഴ്സ് ആയിട്ടുള്ള ആ കുട്ടികൾ അമ്മയെ കെട്ടിപ്പുണർന്ന് അവരുടെ തീരുമാനത്തിൽ നിന്ന് പിന്മാറാതെ ഭയന്ന് ഒരു സ്റ്റെപ്പ് പോലും പുറകിലോട്ട് വെക്കാതെ മരണം മതി ഞങ്ങൾക്കെന്ന് അവർ തീരുമാനിക്കണമെങ്കിൽ, ആ കുഞ്ഞു ഹൃദയത്തിൽ അങ്ങനെ ഒരു ചിന്ത വരണമെങ്കിൽ എത്രമാത്രം തോറ്റുപോയിട്ടുണ്ടാവും. അതിനൊക്കെ അപ്പുറത്തേക്ക് ആ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് സ്വന്തം അമ്മയെ ഈ വികാരിയും, അതായത് ഈ അച്ഛനും അല്ലെങ്കിൽ സ്വന്തം പിതാവും ഒക്കെ ചേർത്ത് ഇത്രമാത്രം ഗാർഹിക പീഡനങ്ങൾ ചെയ്യുന്നത് കണ്ട് കണ്ട് മനസ്സ് മരവിച്ചിട്ടുണ്ടാവും. അയൽവാസികളൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ നമുക്ക് സങ്കടം. ഈ കുഞ്ഞുങ്ങളുടെ കൂട്ടക്കരച്ചിൽ പല രാത്രികളിലും കേട്ടിരുന്നത്രേ.
അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഈ കുഞ്ഞുങ്ങൾ ഈ ജീവിച്ചിരുന്ന തുച്ഛമായ കാലയളവിനുള്ളിൽ എത്രമാത്രം സങ്കടകരമായിട്ടുള്ള കാഴ്ചകളായിരിക്കും കണ്ടതല്ലേ? നൊന്ത് പ്രസവിച്ച അമ്മയെ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നതും തല്ലുന്നതും ഇതൊക്കെ കണ്ട് കണ്ട് മനസ്സ് മരവിച്ച് അമ്മയുടെ ആ തീരുമാനത്തിൽ അവർ പങ്കു ചേർന്ന് നിന്നു എന്ന് വേണം കരുതാൻ. സത്യം പറഞ്ഞാൽ ആ മൂന്ന് ജീവനുകൾക്ക് ഒരു നീതി കിട്ടണം എന്ന് തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം. നമ്മുടെ നാട്ടിലെ തെറ്റുകൾ ചെയ്യുന്നവർക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷകൾ കൊടുക്കണം. അതും അവരുടെ പദവി അനുസരിച്ച്. സൊസൈറ്റി എത്രമാത്രം അവർ ഫൂളിഷ് ആക്കിയിട്ടുണ്ടോ, ഓരോ വ്യക്തികളെയും എത്രമാത്രം പൊട്ടന്മാരാക്കിയിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള ഉതകുന്ന ശിക്ഷ, അവർക്ക് ആ സൊസൈറ്റിയിൽ ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ശിക്ഷ തന്നെ കൊടുക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിലും മൂന്ന് ആത്മാക്കൾക്ക് നീതി കിട്ടുമല്ലോ. കാരണം അവർക്കിനി ഈ ഭൂമിയിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റത്തില്ല. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും, ഞാൻ പറഞ്ഞില്ല, ആ ഒരു പ്രായം എന്ന് പറയുമ്പോൾ നല്ല ഉടുപ്പുകളും അല്ലെങ്കിൽ കണ്ണിന് ഇമ്പമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ആകർഷിപ്പിക്കുന്നത് അല്ലേ? അപ്പൊ അതൊക്കെ അവർക്ക് നേടണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഈ ഭൂമിയിൽ ഇട്ടിട്ടാണ് അവർ ആ റെയിൽവേ ട്രാക്കിൽ പോയി മരണത്തിന് കീഴടങ്ങിയത്. ഭർത്താവിന്റെ കാര്യം ഞാൻ പറയാത്തതിന്റെ കാര്യം, ഇങ്ങനെയുള്ള മണവണാഞ്ചന്മാരുണ്ട്. അതായത് നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളെയൊക്കെ കെട്ടിക്കൊണ്ട് വന്നിട്ട് സ്വന്തം വീട്ടുകാരുടെ മുന്നിലങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. സ്ലേവറി സിസ്റ്റം കേട്ടിട്ടില്ലേ? സ്ലേവിനെ ഏതെങ്കിലും ഒരു മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. സ്വന്തമായിട്ടുള്ള പണികൾ ചെയ്യാൻ, വീട്ടുകാരുടെ പണികൾ ചെയ്യാൻ, വേല ചെയ്യാൻ, അവർക്കൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ ഒരു വ്യക്തിയോട് അടിക്കാം, ചവിട്ടാം, ക്രൂരത കാണിക്കാം. പുള്ളിക്ക് ഇതിനകത്തൊന്നും ഇടപെടേണ്ട കാര്യമില്ല. എൻ്റെ സഹോദരൻ പുരോഹിതനാണ്, പുരോഹിതൻ പറയുന്നത് ഞങ്ങൾ കേൾക്കത്തുള്ളൂ, പുരോഹിതന് ഇഷ്ടമുള്ളതൊക്കെ എന്തും ചെയ്യാം എന്ന് കരുതി സ്വന്തം ഭാര്യയോട് ചെയ്യാനുള്ള അധികാരം ഇദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ചിന്തിക്കുന്നവൻ മന്ദബുദ്ധിയല്ലേ? സാമാന്യ ബോധം പോലും ഇല്ലാത്തവനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഈ വികാരി, സൊസൈറ്റി അവനെ വെറുതെ വിടാൻ പാടില്ല, നിയമം അവനെ വെറുതെ വിടാൻ പാടില്ല. കാരണം ഒരാത്മാവിനെ നേടേണ്ടടുത്ത് മൂന്ന് ആത്മാക്കളെ അവൻ പറഞ്ഞ് ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്തിരിക്കുന്നത്. അത്രമാത്രം ഒരു മഹാപാപിയാണ്. മാതൃകാപരമായിട്ടുള്ള ശിക്ഷകൾ ലഭിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.